Gulf ഇലെ ചില സൗഹൃദങ്ങൾ അങ്ങനെയാണ്. പുറമെ നിന്ന് നോക്കുന്നവർക്ക് ഇതിൻ്റെയൊന്നും ലോജിക് ഒട്ടും പിടികിട്ടില്ല. രാജ്യാതിർത്തികൾ മാത്രമല്ല, ഒന്നും തന്നെ സൗഹൃദങ്ങൾക്ക് വിലങ്ങുതടിയല്ലെന്ന് പരദേശത്തെ ഈ മനുഷ്യർ മാത്രമല്ല, മിട്ടു എന്ന Gulf തത്തയും തെളിയിക്കുന്നു.
സൗഹൃദത്തിന്റെ വലയം വലുതാകുമ്പോൾ പക്ഷികളും മൃഗങ്ങളും വരെ മനുഷ്യന്റെ ഉറ്റമിത്രങ്ങളാകും. ദാ ഈ മുന്നിലാലും മിട്ടുവും പോലെ.
मिट्टू पप्पी दो।
60 വയസ്സ് പിന്നിട്ട അലക്കുകാരൻ മുന്നിലാലും 4 വയസ്സുകാരൻ മിട്ടുവും തമ്മിൽ കൂട്ടുകാരായിട്ട് വർഷം കുറേയായി. ഏതാണ്ട് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ കാലം തൊട്ട് മിട്ടു മുന്നിലാലിന്റെ ക്ലോസ് ഫ്രണ്ടാണ്. മസ്കത്തിലെ ദാർസൈദിൽ ലോണ്ടറി നടത്തുന്ന Munnilal എവിടെ പോയാലും മിട്ടു എന്ന തത്തയും കൂടെയുണ്ടാകും. ഒന്നുകിൽ സൈക്കിളിന്റെ ഹാൻഡിലിൽ, അല്ലെങ്കിൽ മുന്നിലാലിന്റെ തോളത്ത്. അവരങ്ങനെ മിണ്ടിയും പറഞ്ഞും ഊരു ചുറ്റുന്നത് ദാർസൈദിലെ ഒരു പതിവ് കാഴ്ചയാണ്. സൈക്കിൾ വിട്ട് കാറിൽ കയറിയാലും മിട്ടു കൂടെയുണ്ടാകും. കാറിൽ എവിടെ ഇരിക്കണമെന്ന് അവനെ ആരും പഠിപ്പിക്കേണ്ട. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലക്കാരനായ മുന്നിലാലിനൊപ്പം ലോണ്ടറിയിലുള്ള അദ്ദേഹത്തിന്റെ മക്കൾ, ജോലിക്കാർ, സുഹൃത്തുക്കൾ, അയൽവാസികളായ ഒമാനികൾ എന്നുവേണ്ട മുന്നിലാലിന്റെ എല്ലാവരും മിട്ടുവിന്റെ കൂടി ഫ്രണ്ടാണ്. അവരുടെ തോളിൽ പിടിച്ചു കയറിയും മുത്തം കൊടുത്തും അവൻ ചങ്ങാത്തം കൂടും. 3 ആൺമക്കളും 2 പെൺമക്കളുമുള്ള തനിക്ക് ആറാമത്തെ മകനെ പോലെയാണ് മിട്ടുവെന്ന് Munnilal പറയുന്നു. രാവിലെ 5:30-ക്ക് പതിവായി ചായ കുടിക്കുന്ന കടയിൽ ഇവർ എത്തും. ഒരു ഗ്ലാസ് ചൂട് ചായ ഇവർ പങ്കിട്ടു കുടിക്കും. വീട്ടിലെത്തിയാലോ കുട്ടികൾക്ക് കൊടുക്കുന്ന സെർലാക്കാണ് മിട്ടുവിന്റെ ഇഷ്ടഭക്ഷണം. സൂപ്പർമാർക്കറ്റുകളിൽ വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും കൊണ്ടുവരാൻ നിയന്ത്രണമുള്ളതിനാൽ ഷോപ്പിംഗ് സമയത്ത് മിട്ടുവിനെ ദാ ഇങ്ങനെ പോക്കറ്റിലിടും. അവിടെ എത്ര നേരം വേണമെങ്കിലും മിണ്ടാതെ ഇരുന്നോളും. അപൂർവ സൗഹൃദത്തിന്റെ ഈ കഥയിൽ വില്ലനായി ചിലരുണ്ട്. മിട്ടുവിനെ തക്കം കിട്ടിയാൽ ശാപ്പിടാൻ നടക്കുന്ന പ്രദേശത്തെ പൂച്ചകൾ. 3 വട്ടമാണ് മാർജാരന്മാരുടെ വായിൽ നിന്ന് തലനാരിഴയ്ക്ക് Munnilal മിട്ടുവിനെ രക്ഷിച്ചെടുത്തത്. 40 വർഷം മുമ്പ് ഒമാനിലെത്തിയ മുന്നിലാലിന്റെ പക്ഷികളുമായുള്ള സൗഹൃദം പണ്ടേയുണ്ട്. നേരത്തെ മയിലുകളായിരുന്നു കൂട്ട്. 4 മൈലുകളിൽ ആരംഭിച്ച തന്റെ ശേഖരത്തിൽ 218 മൈലുകളുണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നു. കോഴികളും ആടുകളും വേറെ, അവയെയെല്ലാം വിറ്റൊഴിവാക്കി. പക്ഷേ 4 വർഷം മുമ്പ് 9 റിയാലിന് സീബിൽ നിന്ന് വാങ്ങിയ മിട്ടുവിനെ അങ്ങനെ ഒഴിവാക്കാൻ വയ്യ. മിട്ടുവിന് കൂട്ടായി അടുത്തിടെ ഒരു പെൺതത്തയെ വാങ്ങിച്ചു എങ്കിലും അവളെ ഇവൻ തിരിഞ്ഞു നോക്കാറില്ലത്രേ.
हाँ हाँ, शूटिंग हो रही मिट्टू, हमारी पूरी दुनिया में जाएगा।
പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ മിട്ടുവിനെ കൂടി ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാനാണ് മുന്നിലാലിന്റെ പ്ലാൻ. ഇതിനുവേണ്ട രേഖകൾ ശരിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. ജീവിത സായാഹ്നത്തിൽ മുന്നിലാലിന്റെ പ്രവാസ നാളുകൾ അസ്തമിക്കുകയാണ്. പക്ഷേ സൗഹൃദത്തിന്റെ ഈ ചിറകടിയൊച്ചകൾ നിലയ്ക്കാതെ തുടരട്ടെ എക്കാലവും.